കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ഭക്ഷ്യ വിളയാണ് കൂർക്ക. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലും ഈ വിള നന്നായി വളരും. പാചകം ചെയ്താൽ വളരെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമാണ് കൂർക്ക.
നിങ്ങൾ ആ മറ്റേ പഴം പറിച്ച് എനിക്ക് തന്നില്ലല്ലേ? രണ്ടാ തന്നെ രണ്ട്
ചീവിക്കിഴങ്ങ്, ചൈനീസ് പൊട്ടറ്റോ എന്ന പേരുകളിലും അറിയപ്പെടുന്നു. മധ്യ കേരളത്തിൽ ഇത് വിപുലമായി കൃഷി ചെയ്തു വരുന്നു. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഇതിൻ്റെ ഇതിൻ്റെ കൃഷി കൂടുതൽ വ്യാപകമായി കാണാവുന്നത്. ഒന്നാം വിള നെൽകൃഷി ചെയ്തു കഴിഞ്ഞാൽ പാടങ്ങളിലും കരപ്പറമ്പുകളിലുമാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ചെറിയ വരമ്പുകളിൽ അറുപതോ നൂറോ സെൻറ്റിമീറ്റർ വരെ നീളമുള്ള തടങ്ങൾ നിർമ്മിക്കാം.
എവിടെ നിങ്ങളെ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു?
ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് തലപ്പുകൾ വള്ളികൾ മുറിച്ച് നടുന്നത്. പാകി ഒരു മാസം പ്രായമായ തലപ്പുകൾ അഥവാ വള്ളികൾ നുള്ളിയെടുത്ത് കൃഷിസ്ഥലത്ത് നടുന്നത്. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ഭക്ഷ്യ വിളയാണ് കൂർക്ക. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലും ഈ വിള നന്നായി വളരും. പാചകം ചെയ്താൽ വളരെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമാണ് കൂർക്ക. ചീവിക്കിഴങ്ങ്, ചൈനീസ് പൊട്ടറ്റോ എന്ന പേരുകളിലും അറിയപ്പെടുന്നു. മധ്യ കേരളത്തിൽ ഇത് വിപുലമായി കൃഷി ചെയ്തു വരുന്നു. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഇതിൻ്റെ ഇതിൻ്റെ കൃഷി കൂടുതൽ വ്യാപകമായി കാണാവുന്നത്. ഒന്നാം വിള നെൽകൃഷി ചെയ്തു കഴിഞ്ഞാൽ പാടങ്ങളിലും കരപ്പറമ്പുകളിലുമാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ചെറിയ വരമ്പുകളിൽ അറുപതോ നൂറോ സെൻറ്റിമീറ്റർ വരെ നീളമുള്ള തടങ്ങൾ നിർമ്മിക്കാം. ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് തലപ്പുകൾ വള്ളികൾ മുറിച്ച് നടുന്നത്. പാകി ഒരു മാസം പ്രായമായ തലപ്പുകൾ അഥവാ വള്ളികൾ നുള്ളിയെടുത്ത് കൃഷിസ്ഥലത്ത് നടുന്നത്. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ഭക്ഷ്യ വിളയാണ് കൂർക്ക. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും മിതോഷ്ണ മേഖലാ പ്രദേശങ്ങളിലും ഈ വിള നന്നായി വളരും. പാചകം ചെയ്താൽ വളരെ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമാണ് കൂർക്ക. ചീവിക്കിഴങ്ങ്, ചൈനീസ് പൊട്ടറ്റോ എന്ന പേരുകളിലും അറിയപ്പെടുന്നു. മധ്യ കേരളത്തിൽ ഇത് വിപുലമായി കൃഷി ചെയ്തു വരുന്നു. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഇതിൻ്റെ ഇതിൻ്റെ കൃഷി കൂടുതൽ വ്യാപകമായി കാണാവുന്നത്. ഒന്നാം വിള നെൽകൃഷി ചെയ്തു കഴിഞ്ഞാൽ പാടങ്ങളിലും കരപ്പറമ്പുകളിലും.